തൃക്കരിപ്പൂർ ആയിറ്റിയിലെ അന്താരാഷ്ട്ര വിദ്യാലയത്തിനും കൺവെൻഷൻ സെന്ററിന്റെയും നിർമ്മാണത്തിനും മറ്റുമായി സാധന സാമഗ്രികൾ നൽകിയവരും പണം നൽകിയവരും കോടികൾ ലഭിക്കാനുണ്ടെന്നാരോപിച്ച് പ്രത്യക്ഷ സമരത്തിനിറങ്ങി. പരിഹാരമായില്ലെങ്കിൽ നിരാഹാരമടക്കമുള്ള കടുത്ത സമരത്തിന് നേതൃത്വം നൽകുമെന്ന് അവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം ജില്ലകളിലെ 48 പേരിൽ നിന്നായി 20 കോടിയോളം രൂപ വാങ്ങി വഞ്ചിച്ചെന്നാരോപിച്ചാണ് ആയിറ്റിയിൽ സ്ത്രീകൾ ഉൾപ്പെടെ സമരത്തിനിറങ്ങിയത്. സ്കൂൾ ചെയർമാനെതിരെയാണ് ആരോപണവുമായി 20-ൽ പരം പേർ പ്രത്യക്ഷ സമരം നടത്തിയത്. വിവിധ നിർമ്മാണ ആവശ്യങ്ങൾക്ക് സാധന സാമഗ്രികൾ വാങ്ങി തുകയ്ക്ക് ചെക്കുകൾ നൽകിയും മറ്റുമായി 48 പേരെ വഞ്ചിച്ചതായാണ് സമരക്കാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. 2019 മുതൽ തങ്ങൾക്ക് പണം നൽകാനുള്ളതായി ഇവർ പറഞ്ഞു.
പോയ സമയത്ത് നമ്മളെ ആക്രമിക്കുകയാണ് ഇവരുടെ മകൾ ചെയ്തത്. ഉപ്പ ഈ സുലൈമാൻ ഹാജിക്ക ഇതിന് മുമ്പോട്ട് വരാതെ മകളെ മുൻനിർത്തിയിട്ട്, മകൾ പറഞ്ഞു ഞാൻ പൈസയൊന്നും വാങ്ങിയിട്ടില്ല എന്നൊക്കെ ഒരു പിന്നെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ആക്രമിക്കുകയാണെന്നുണ്ടായത്. അതിനെതിരെ അതിന് അവർ കേസും കൊടുത്തു, നമ്മളെ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുത്തു, കള്ളക്കേസ് കൊടുത്തു. പിന്നീട് മൂപ്പര് നമ്മൾക്ക് ഇത് പിന്നെ ഇപ്പൊ പിന്നെ ഒരു എമൗണ്ടിൽ വിൽക്കാം, ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ നമ്മളോട് വളരെയധികം മൂപ്പര് ഇതിനെ പിന്നെ മുൻനിർത്തിയിട്ട് പറഞ്ഞ് നമ്മൾ ചെറിയ പൈസ നമുക്ക് തന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതൊന്നും നമുക്ക് പറഞ്ഞ് നമുക്ക് സമ്മതമല്ല. പിന്നെയുള്ളത് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത പീസ് സ്കൂൾ ഇപ്പോൾ അതിന്റെ പേര് മാറ്റി ABS global എന്നാക്കിയിട്ടുണ്ട്. ആ ABS ഗ്ലോബലിൽ പുതിയ ബിൽഡിങ്ങിൽ അതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. അതിലിപ്പോൾ സ്കൂൾ കാര്യങ്ങൾ KG സെക്ഷനൊക്കെ നടത്തുന്നുണ്ടെന്നാണ് നമുക്ക് വിവരം ലഭിച്ചത്.
കണ്ണൂർ ചക്കരക്കല്ല് താറ്റിയോടി സ്വദേശി പ്രേമന്റെ കടയിൽ നിന്നും മാത്രം കെട്ടിട നിർമ്മാണ സാമഗ്രികൾ നൽകിയ വകയിൽ 21 ലക്ഷം രൂപയോളം ബാധ്യത വന്ന സ്ഥാപന ഉടമ കഴിഞ്ഞ വർഷം ഹൃദ്രോഗം മൂലം മരിച്ചതോടെ വീട് ജപ്തി ഭീഷണിയിലാണെന്ന് പ്രേമന്റെ ഭാര്യ പ്രവിത പറഞ്ഞു. 25,000 രൂപ മുതൽ 2 കോടി രൂപ വരെ ലഭിക്കാനുള്ളവർ ഒത്തുചേർന്നാണ് പ്രതിഷേധം നടത്തിയത്. പ്രശ്ന പരിഹാരമുണ്ടായില്ലെങ്കിൽ നിരാഹാര സമരം ഉൾപ്പെടെ നടത്താൻ നേതൃത്വം നൽകുമെന്ന് അവർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ KV Susheer, OT Abdul Sadiq, PV Faisal, Pravitha Preman, MTP Basheer Ahmed എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. തുടർന്നാണ് ഐടിയിൽ സമരം നടത്തിയത്. News bureau, Trikaripur.